ആഗോള ഊർജ്ജ വിപണിയിലെ അതികായന്മാരായ സൗദി അറേബ്യയും ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉപഭോക്താക്കളിലൊന്നായ ഇന്ത്യയും തമ്മിലുള്ള തന്ത്രപരമായ ബന്ധം പുതിയ തലങ്ങളിലേക്ക് കടക്കുകയാണ്. സൗദി അറേബ്യയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള എണ്ണ കമ്പനിയായ അരാംകോ ഇന്ത്യയിലെ ഊർജ്ജ മേഖലയിൽ വലിയ നിക്ഷേപത്തിനൊരുങ്ങുന്നു. ആന്ധ്രാപ്രദേശിലെ ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് സ്ഥാപിക്കുന്ന പുതിയ റിഫൈനറി പെട്രോകെമിക്കൽ കോംപ്ലക്സിൽ ഓഹരി പങ്കാളിത്തം നേടാനുള്ള അരാംകോയുടെ നീക്കം ഈ തന്ത്രപ്രധാനമായ കൂട്ടുകെട്ടിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. ഈ നീക്കം ഇരു രാജ്യങ്ങൾക്കും വലിയ നേട്ടങ്ങൾ നൽകുമെന്ന് മാത്രമല്ല, ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുന്നതിലും നിർണായകമായ പങ്കുവഹിക്കും. ആന്ധ്രാപ്രദേശിലെ നെല്ലൂർ ജില്ലയിലെ രാമയപട്ടണം തുറമുഖത്തിന് സമീപം 6000 ഏക്കർ സ്ഥലത്താണ് BPCL ഈ ഭീമൻ പദ്ധതിക്ക് തുടക്കമിടുന്നത്. ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം രാജ്യത്തിന്റെ വളരുന്ന ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുക എന്നതാണ്. പ്രതിവർഷം 90 ലക്ഷം മെട്രിക് ടൺ എണ്ണ ശുദ്ധീകരിക്കാൻ ശേഷിയുള്ള ഈ കോംപ്ലക്സ് 1 ലക്ഷം കോടി രൂപയോളം ചെലവിലാണ് നിർമ്മിക്കുന്നത്. ഈ പദ്ധതിയുടെ 20% ഓഹരികൾ സ്വന്തമാക്കാനാണ് സൗദി അരാംകോ ശ്രമിക്കുന്നത്. ഈ നിക്ഷേപം വെറും ഒരു സാമ്പത്തിക ഇടപാട് മാത്രമല്ല, ഈ സഹകരണത്തിലൂടെ ഇന്ത്യക്ക് സൗദി അറേബ്യയിൽ നിന്ന് ദീർഘകാല അടിസ്ഥാനത്തിൽ ക്രൂഡ് ഓയിൽ ലഭ്യത ഉറപ്പാക്കാനും സാധിക്കും. ഇത് എണ്ണ ഇറക്കുമതിക്കായി മറ്റ് രാജ്യങ്ങളെ അമിതമായി ആശ്രയിക്കുന്നത് കുറയ്ക്കാനും സഹായിക്കും. അതേസമയം ലോകത്തിലെ അതിവേഗം വളരുന്ന വിപണികളിലൊന്നായ ഇന്ത്യയിലെ സുപ്രധാനമായ ഒരു സാന്നിധ്യം ഉറപ്പിക്കാൻ അരാംകോയ്ക്ക് ഈ കരാറിലൂടെ കഴിയും. ഈ സഹകരണം ഇരു രാജ്യങ്ങൾക്കും പ്രയോജനകരമാണ്. സൗദി അറേബ്യയ്ക്ക് ഇന്ത്യയുടെ ഊർജ്ജ വിപണിയിൽ വലിയ പ്രതീക്ഷകളാണുള്ളത്. 2023-ൽ ഇന്ത്യ സന്ദർശിച്ച സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ഇന്ത്യയിലെ 10,000 കോടി ഡോളർ നിക്ഷേപം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഊർജം, പെട്രോ കെമിക്കൽസ്, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയ മേഖലകളിലാണ് ഈ നിക്ഷേപം ലക്ഷ്യമിടുന്നത്. നെല്ലൂരിലെ BPCL പദ്ധതിയിലെ പങ്കാളിത്തം ഈ വലിയ നിക്ഷേപ പദ്ധതിയുടെ ഭാഗമാണ്. ഊർജ്ജ മേഖലയിൽ സൗദിയുടെ പങ്കാളിത്തം വിപുലമാക്കാൻ ഈ നീക്കം സഹായകമാകും. ഇന്ത്യ സൗദി അറേബ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന് മൂന്നാം സ്ഥാനത്താണ്. അരാംകോയുടെ ഈ നിക്ഷേപം ഇരു രാജ്യങ്ങൾക്കും തമ്മിലുള്ള വ്യാപാര ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തും. ഭാവിയിൽ സൗരോർജ്ജം, ഹരിത ഹൈഡ്രജൻ തുടങ്ങിയ മറ്റ് ഊർജ്ജ പദ്ധതികളിലും സൗദി അറേബ്യ നിക്ഷേപിച്ചേക്കുമെന്ന റിപ്പോർട്ടുകളുമുണ്ട്. ഇത് കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾക്കും സഹായകമാകും. നെല്ലൂരിലെ റിഫൈനറി പെട്രോകെമിക്കൽ കോംപ്ലക്സ് പദ്ധതിയുടെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഭൂമി കണ്ടെത്തൽ, ഭൂമി ഏറ്റെടുക്കൽ സാധ്യതാ പഠനം, പരിസ്ഥിതി പഠനം, രൂപരേഖ തയ്യാറാക്കൽ തുടങ്ങിയ ആവശ്യങ്ങൾക്കായി BPCL 6100 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. തുറമുഖ സൗകര്യങ്ങൾ പരിഗണിച്ച് ആന്ധ്രാപ്രദേശ് സർക്കാർ നിർദ്ദേശിച്ച 3 സ്ഥലങ്ങളിൽ നിന്ന് രാമയപട്ടണമാണ് BPCL തിരഞ്ഞെടുത്തത്. പദ്ധതി 4 വർഷത്തിനകം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഈ വർഷം അവസാനത്തോടെ അരാംകോയുമായുള്ള കരാർ സംബന്ധിച്ച ചർച്ചകൾ പൂർത്തിയാക്കി അന്തിമ തീരുമാനമെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എങ്കിലും ഇത്രയും വലിയൊരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ ചില വെല്ലുവിളികളും ഉണ്ടാകാം. ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട നിയമപരമായ തടസ്സങ്ങൾ, പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ, പദ്ധതിയുടെ വലിയ മൂലധന ചെലവ് എന്നിവയെല്ലാം ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. എങ്കിലും സർക്കാരിന്റെയും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും ശക്തമായ പിന്തുണയോടെ ഈ പദ്ധതി വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷയും.
ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിലുള്ള ഈ സഹകരണം ഒരു പുതിയ ഊർജ്ജ ബന്ധത്തിന്റെ തുടക്കമാണ്. ഇത് വെറുമൊരു വ്യാപാര ബന്ധത്തിനപ്പുറം സാങ്കേതികവിദ്യ കൈമാറ്റം, തൊഴിലവസരങ്ങൾ, സാമ്പത്തിക വളർച്ച എന്നിവയ്ക്കും വഴിയൊരുക്കും. BPCLന്റെ പുതിയ റിഫൈനറി പദ്ധതി ഇന്ത്യയുടെ ഊർജ്ജ ഭാവിയെ സുരക്ഷിതമാക്കുന്നതിൽ ഒരു നാഴികക്കല്ലായി മാറും.